patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദർശിനെ മീറ്റിങ്ങിന് പങ്കെടുക്കാതിരിക്കാൻ കഴിയുകയും ഇതിൻ്റെ പിന്നിലൊരു ചതി പറ്റിയിട്ടുണ്ട് എന്നുള്ളതും പെട്ടെന്ന് ഒരു ജ്യൂസ് കൊണ്ടുവന്നതും ആ പെൺകുട്ടിയെക്കുറിച്ചും ഒരു ആദർശിൻ്റെ മനസ്സിലോട്ട് ആലോചന വരികയും ആ പെൺകുട്ടി ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് റിസപ്ഷനിൽ വിളിച്ച് ചോദിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു പെൺകുട്ടി ഇവിടെ സ്റ്റാഫായിട്ടില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ആദർശ് ഞെട്ടിത്തരിച്ചിട്ട് മറഞ്ഞിരിക്കുന്ന ഒരു വലിയ ശത്രു തൻ്റെ എന്നെ പിന്നിൽ നടക്കുന്നുണ്ട് എന്നുള്ള ഒരു ചിന്ത ആദർശിൻ്റെ മനസ്സിലോട്ട് വരികയാണ്. അങ്ങനെ പിന്നീട് അനന്തപുരിയിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് നയനയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നയന ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ഇത് മുത്തശ്ശൻ അറിഞ്ഞാലുള്ള അവസ്ഥ ആലോചിച്ചിട്ടുണ്ടോ ആദർശേട്ടാ? ഇപ്പോൾ വാർത്തയായി കാണുമല്ലോ. എന്തായാലും ഇത് വലിയ വീട്ടിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുമല്ലോ. കാരണം അത്രയും പ്രതീക്ഷയിൽ ആദർശേട്ടനെ ഏൽപ്പിച്ചൊരു കാര്യമായിരുന്നു. എന്താ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് നയന ആദർശും കൂടെ മുത്തശ്ശനെ കാണാൻ പോവുകയും മുത്തശ്ശൻ നമ്മുടെ ആദർശിനെ ആട്ടിയിറക്കുകയും മുഖത്തടിക്കുകയും ഇനി മേലിൽ നിന്നെ കാണണ്ട, ഈ കുടുംബം നശിപ്പിച്ചവനാണ് നീ, ഇത്രയും കാലത്തെ എൻ്റെ വിശ്വാസമൊക്കെ നഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനങ്ങ് ആട്ടി ഇറക്കുകയാണ്. ആ സമയത്ത് കരഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് ആദർശും നയനയും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ദേവയാനിയോട് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആദർശ് പറയുന്നുണ്ട്, എനിക്ക് ചതി പറ്റിയതാണമ്മേ, അല്ലാതെ ഞാനിത് നിസ്സാരമായിട്ട് കിടന്നുറങ്ങും എന്നുള്ളത് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അതെനിക്കറിയാലോ മോനെ, നീ ഏത് കാര്യവും നേടിയിട്ടല്ലേ വരാറുള്ളൂ. ഇതിൻ്റെ ഇപ്പോൾ എന്തായാലും വലിയ ശത്രു തന്നെ പിന്നിലുണ്ട് എന്നുള്ളത് അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ നിനക്ക് ഉറങ്ങിപ്പോയത്. നീ പറഞ്ഞതുപോലെ ആ പെൺകുട്ടി കൊണ്ടുവന്ന ജ്യൂസിൽ എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടാകും. അത് ആരേൽപ്പിച്ച പെൺകുട്ടിയാണ് എന്നുള്ളത് കണ്ടെത്തണം. എന്തായാലും ആ ഹോട്ടലിൽ CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ വെച്ചിട്ട് കണ്ടെത്താൻ എളുപ്പം സാധിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇക്കാര്യത്തെക്കുറിച്ച് നന്ദുവിനെ വിളിച്ച് സംസാരിക്കുകയാണ്. അപ്പം നന്ദു തന്നെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ആദർശേട്ടന് ഇങ്ങനെയൊന്നും പറ്റാറില്ലല്ലോ, പിന്നെ എന്ത് പറ്റിയെന്നൊക്കെ പറയുന്ന സമയത്ത് എന്ത് പറയാനാണ് മോളെ, പ്രത്യേകിച്ച് ഇപ്പോൾ ദോഷ സമയമാണെന്ന് തോന്നുന്നു, ഓരോ പ്രശ്നങ്ങളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ ആദർശേട്ടനെ അടിക്കുകയും ഒക്കെ ചെയ്തു. ആദർശേട്ടന് അത് ഒട്ടും സഹിക്കാനും പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് ആദർശേട്ടനോട് വിഷമിക്കേണ്ടെന്ന് പറ, ഞാൻ എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് ഒന്ന് അന്വേഷിക്കട്ടെ, പോരാത്തതിന് നവീനേട്ടനെ അറിയുന്ന ആരെങ്കിലുമൊക്കെ അവിടെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾ തമ്മിലൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് ആളെ കണ്ടെത്തി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദു ഭദ്രയിലേക്ക് അങ്ങോട്ട് നമ്മുടെ ആദർശ് നിന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെയുള്ള റിസപ്ഷനിൽ ചെന്നിട്ട് മീറ്റിംഗ് നടന്ന സമയത്ത് ആരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, ആരൊക്കെയാണ് ഇവിടെ റൂം എടുത്തത് എന്നൊക്കെ ചെക്ക് ചെയ്തിട്ട് പറയുകയാണ്. അങ്ങനെ കുറേ സമയത്തിന് ശേഷം CCTVയിൽ അന്ന് വന്നതിനെക്കുറിച്ചുള്ള ആളുകളുടെ ഡീറ്റെയിൽസും അവർ വന്ന ആ ഒരു വീഡിയോസും ഒക്കെ ഷോർട്ടായിട്ട് എടുത്തിട്ട് കാണിച്ചു കൊടുക്കുന്ന സമയത്താണ് ആ ഒരു പെൺകുട്ടിയെക്കുറിച്ചും അവർ പറയുന്നത്. ഇതാണ് ആദർശേട്ടൻ പറഞ്ഞ ആ ഒരു പെൺകുട്ടി, സാറ് പറഞ്ഞ പെൺകുട്ടി ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവളുടെ ഒരു ID പ്രൂഫോ കാര്യങ്ങളോ ഇവിടെ നിങ്ങൾ വാങ്ങിച്ചു വെച്ചിരുന്നോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് വാങ്ങിച്ചു വെച്ചിരുന്നു. കാരണം ഇതിനു മുമ്പ് ഇവിടെ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടായത് കൊണ്ട് തന്നെ ഞങ്ങൾ അവളുടെ ഡീറ്റെയിൽസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാരണം വരുന്നവരൊക്കെ കള്ളത്തരമാണോ പറയുന്നത്, കള്ളപ്പേര് പറയുകയാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഒറിജിനൽ ID തന്നെയാണ് വാങ്ങിച്ചു വെച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ IDൻ്റെ കോപ്പി അവർക്ക് എടുത്തു കൊടുക്കുന്നുണ്ട്. കോപ്പി വാങ്ങിച്ചു വെച്ചത് എന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു കോപ്പി നന്ദുവിൻ്റെ അടുത്ത് കൊടുക്കുകയും നന്ദു ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുന്ന സമയത്താണ് AN ജ്വല്ലറിക്കാരാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. AN ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ് അത് എന്നുള്ളതും ആദർശിനെ ചതിക്കാനായിട്ട് വന്നതാണ് എന്നുള്ളതും നന്ദു കണ്ടെത്തുകയാണ്. എന്നിട്ട് ആദർശിനെ ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും ആ പെൺകുട്ടി വന്ന വീഡിയോയും അതുപോലെ തന്നെ ആ പെൺകുട്ടി പോയ സ്ഥലത്തേക്കും ഉള്ള ഒരു വീഡിയോ ദൃശ്യങ്ങളും ജ്യൂസുമായിട്ട് വരുന്നതും ഒരു പൊടി കലർത്തുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ ആദർശിന് നന്ദു കാണിച്ചു കൊടുക്കുന്ന സമയത്താകെ ഞെട്ടിത്തരിച്ച് ഷോക്കായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇക്കാര്യത്തെക്കുറിച്ച് ഇതിനെക്കുറിച്ച് മുത്തശ്ശനോട് പറയാനും മുത്തശ്ശനത് കാണിച്ചു കൊടുക്കാനും വേണ്ടി ആദർശ് തീരുമാനിക്കുകയാണ്.